മാളോ, ഇജ്ജിങ്ങനെ സങ്കടപ്പെടണ്ട. അന്റെ കുടിരിക്കലിന് ഏറ്റവും മുന്തിയ ഫർണിച്ചർ തന്നെ നമ്മളെ ഉപ്പ വാങ്ങി തരൂലേ? ഞാൻ ഉപ്പാൻ്റെ അടുത്ത് കൊടുക്കാം. ഉപ്പ.
ആരാണ്?
മാളു.
ആ മാളു, പറയടേ. അതിനെത്ര വെച്ച് ബേജാറാണ്? ഇപ്പൊ എനിക്ക് മുന്തി തന്നെ വാങ്ങിത്തരുള്ളൂ. ഇതാ ഞങ്ങളിപ്പോ ഇറങ്ങാൻ നിൽക്കാണ്. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. എന്നാ ഞാൻ കുഞ്ഞുമോനോട് വിളിച്ചാ.
പോലപ്പാ.
എന്നാ പോവാ, വരി. എന്നാ നിങ്ങള് ചെമ്മാട് സ്റ്റൈലിഷ് കണ്ട് വിട്ടോളി. അവിടെ ആകുമ്പോ വിലയും കുറവുണ്ട്, ക്വാളിറ്റിയുള്ള സാധനം നമുക്കുണ്ട് പോലും ചേച്ചാ. ഇനി വെറുതെ നേരം കളയാൻ നിൽക്കണ്ട. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ എടുക്കാൻ പോകാണ്ട്. വേഗം നോക്കിക്കൂടി.
എന്താ നോക്കണേ?
നമുക്കൊരു വീട്ടിലേക്കുള്ള മൊത്തം ഫർണിച്ചറുകൾ വേണം.
ആ, ആയിക്കോട്ടെ. നമുക്ക് എന്നാ ആദ്യം ഡൈനിങ് ടേബിൾ നോക്കിയിട്ട് തുടങ്ങാം. എന്നിട്ട് ബാക്കി മേലൊക്കെ ഇങ്ങനെ നോക്കാം, എല്ലാം നോക്കാം.
ആയിക്കോട്ടെ. ആ, മതി.
സോഫ ഇവിടെ ഉണ്ട്, ഡൈനിങ് ടേബിൾ ഇവിടെ ഉണ്ട്, ഡൈനിങ്.
ആ, അത് മതി.
ആ കുഞ്ഞുട്ടിയെ, ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ ഇവിടെ.
അതുകൊണ്ടല്ലപ്പ, അഞ്ചു കൊല്ലായിട്ട് ഈ ചെമ്മാട് പട്ടണത്തിന്റെ മനം കവർന്ന ഫർണിച്ചർ ഷോറൂമല്ലേ ഇവര്.
അങ്ങനെ ഫർണിച്ചറുകളൊക്കെ വാങ്ങി ഞങ്ങൾ റാഹത്തായി. കുഞ്ഞുട്ടിയെ, ഇനി എന്തേലും പറയണ്ട.
അതെ, ഞങ്ങളിതിൻ്റെ കൂടെ ഒരു ഗിവ് അവേ നൽകുന്നുണ്ട്. നല്ല അടിപൊളി ട്രെൻഡിങ് സിറ്റൗട്ട് ചെയറാണ് നൽകുന്നത്. ഇത് ലഭിക്കാൻ നിങ്ങൾ ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. Pilayippila എന്ന ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഞ്ചു പേരെ നിങ്ങൾ മെൻഷൻ ചെയ്യുക. അതോടൊപ്പം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏപ്രിൽ ഇരുപത്തഞ്ചിന് ഇതിൽ നിന്ന് ഞങ്ങൾ മൂന്ന് പേരെ സെലക്ട് ചെയ്യുന്നതായിരിക്കും.
ഫർണിച്ചറുകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ ഇനി സ്റ്റൈലിഷിന്റെ ഫർണിച്ചറുകളോടൊപ്പമാവട്ടെ.